പവർ പ്ലസ് ഹോം അപ്ലയൻസ് അവതരിപ്പിക്കുന്നു ഓണം മെഗാ ഓഫർ. വിലക്കുറവിന്റെ മഹാത്ഭുതം കൊടുങ്ങല്ലൂരിന് സ്വന്തം. Power plus home appliances, Kavilkadavu, Kodungallur.
പ്രാദേശിക പത്രപ്രവർത്തകർക്ക് ക്ഷേമനിധിയും ഇൻഷുറൻസും അടക്കമുള്ള ആനുകൂല്യങ്ങൾ ഏർപ്പെടുത്തുവാൻ സർക്കാർ നടപടി സ്വീകരിക്കണമെന്ന് കൊടുങ്ങല്ലൂർ പ്രസ് ക്ലബിന്റെ വാർഷിക പൊതുയോഗം സർക്കാരിനോട് ആവശ്യപ്പെട്ടു. വൈസ് പ്രസിഡന്റ് ഒ വി രാമകൃഷ്ണൻ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ സെക്രട്ടറി പി ഡി ജോർജ് പ്രവർത്തന റിപ്പോർട്ടും ട്രഷറർ കെ വി പ്രകാശൻ വരവ് ചെലവ് കണക്കും അവതരിപ്പിച്ചു. പി വി വിമൽകുമാർ, നവാസ് പടുവിങ്കൽ എന്നിവർ സംസാരിച്ചു. പുതിയ ഭാരവാഹികളായി പി വി വിമൽകുമാറിനെ പ്രസിഡന്റായും ഒ വി രാമകൃഷ്ണനെ വൈസ് പ്രസിഡന്റായും പി ഡി ജോർജിനെ സെക്രട്ടറിയായും കെ കെ രാജേന്ദ്രനെ ജോയിന്റ് സെക്രട്ടറിയായും കെ വി പ്രകാശിനെ ട്രഷററായും K M Michael, M S Sibeesh എന്നിവരെ എക്സിക്യൂട്ടീവ് അംഗങ്ങളായും തെരഞ്ഞെടുത്തു. പ്രസ് ക്ലബ്ബ് പൊതുയോഗം നിർത്തിവെക്കണമെന്ന് ആവശ്യപ്പെട്ട് മുൻസിഫ് കോടതിയിൽ നൽകിയ പരാതിയിൽ കോടതി അനുവദിച്ച സ്റ്റേ 26/9/2024-ൽ കോടതി പിൻവലിച്ചതിനെ തുടർന്നാണ് വാർഷിക പൊതുയോഗം നടത്തിയത്. പ്രസ് ക്ലബ്ബ് ഭാരവാഹികൾക്കായി അഡ്വക്കേറ്റ് ടി എം ശബള ഹാജരായി.